Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് രാവിലെ തന്നെ കണ്ടാലോ. രാവിലെ ഇന്ന് ഞാൻ മക്കൾക്ക് ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പൊ രാവിലെ കഴിക്കാൻ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. സ്കൂളിൽ കൊടുത്തുവിട്ട് അവർക്ക് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാമെങ്കിൽ രാവിലെ ഇടിയപ്പത്തിന്റെ കൂടെയും കഴിക്കാം, മക്കൾക്ക് സ്കൂളിൽ ചപ്പാത്തിയുടെ കൂടെ കൊടുത്തു വിടുകയും ചെയ്യാം. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പത്തിനൊക്കെ ആവി വന്ന് ഞാനിങ്ങനെ പൊക്കി നോക്കുകയാണ് ഇടിയപ്പം റെഡി ആയോന്ന്. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് 3 തട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാമല്ലോ. അങ്ങനെ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇടിയപ്പമൊക്കെ റെഡിയാക്കി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ കാസറോളിലോട്ട് എല്ലാം ഒന്ന് കൊട്ടിയിടുകയാണ്. അപ്പൊ ചൂടോടിരിക്കുന്നുണ്ട്. അപ്പൊ എന്നിട്ട് മക്കളെയൊക്കെ കഴിക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കുളിക്കാൻ പോയേക്കോ. ഇനി കുളിച്ചിട്ട് എല്ലാവരും വരണം, വന്നിരുന്ന് പതുക്കെ കഴിച്ചിട്ട് വേണം പോവാന്. അങ്ങനെ ഞാനുണ്ടല്ലോ എന്റെ ജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കി വെക്കാമെങ്കിൽ മക്കൾക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ പാലൊക്കെ തിളപ്പിച്ച് വെച്ചു, ചിക്കൻ കറിയൊക്കെ എടുത്ത് വെച്ചു. ഇനി ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കണം കേട്ടോ. ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചുട്ടെടുത്താൽ മതി കേട്ടോ. അങ്ങനെ കല്ല് വെച്ച് ചൂടാക്കിയപ്പോ തന്നെ ചപ്പാത്തി ചുട്ടെടുത്തു. ആ സമയത്ത് അടുത്ത ട്രിപ്പ് ഇടിയപ്പവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് സെറ്റാക്കി ഇട്ടിട്ട്. അപ്പൊ അക്കൂട്ടൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അക്കൂട്ടൻ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അക്കൂട്ടന് ഇഷ്ടമല്ല, എന്നാലും ഇരുന്ന് കഴിക്കുകയാണ്. അവനങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. മക്കൾക്ക് ചിക്കൻ കറിയും ചപ്പാത്തിയാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. പിന്നെ മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒന്നും വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കാകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ കാണിച്ചു തരാവേ. അപ്പൊ ഞാനിത് കേരളത്തിൽ നിന്ന് നമ്മുടെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ചെന്നൈയിൽ നിന്ന് ഡ്രസ്സൊന്നും എടുക്കാറില്ല കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഡ്രസ്സൊന്നും ഇഷ്ടമല്ല. ഇവിടുത്തെ ഡ്രസ്സിനൊക്കെ ഭയങ്കര മിനുക്കവും അങ്ങനെയൊക്കെ ഉള്ള തിളക്കമൊക്കെ ഉള്ളതാണ്. എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പൊ എനിക്ക് കോട്ടൺ ഡ്രസ്സൊക്കെ എടുക്കുവാണെങ്കിൽ ഞാൻ അങ്ങനെ കേരളത്തിൽ നമുക്കിപ്പോ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ ഓൺലൈൻ പർച്ചേസ്. അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഓൺലൈനിൽ കൂടെയാണ് ഓരോ ഇതെല്ലാം ഒരു ഷോപ്പിൽ നിന്ന് എടുത്തല്ല കേട്ടോ, ഓരോരോ ഷോപ്പുകളിൽ നിന്ന് എടുക്കുന്നതാണ്. അങ്ങനെ മാറി മാറി എനിക്ക് കാണുന്ന ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്തിടും. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും ഓർഡർ ചെയ്യും കേട്ടോ. അങ്ങനെ ഓരോ ഷോപ്പിൽ നിന്നും എടുക്കുന്നതാണ്. അപ്പൊ ഞാൻ ഒന്നിച്ച് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് മൂന്നാല് പ്രാവശ്യമായിട്ട് വന്ന ഓർഡറാണ്. ഇത് പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായ ഇതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ക്ലോത്ത് ആണ്, നല്ല പഞ്ഞു പോലെ ഇരിക്കുവാണ് ഈ ക്ലോത്ത്. എല്ലാം കോട്ട് സെറ്റ് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഏത് കളറാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഞാനിങ്ങനെ എടുത്തപ്പോൾ നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ കേട്ടോ. നല്ല അടിപൊളി പാൻ്റൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇലാസ്റ്റിക്കും ഉണ്ട്, അതേപോലെ നല്ല നല്ല പഞ്ഞു പോലെ തുണിയാണ്. ഒത്തിരി ഇഷ്ടമായിട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് ഇതാണ് കേട്ടോ, ബ്ലാക്ക്. നല്ല രസമുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ നമ്മുടെ സ്റ്റെപ്പൊക്കെ ഒന്ന് തേച്ച് കഴുകുകയാണ് കേട്ടോ. എല്ലാം പൊടി പിടിച്ച് ഈ റോഡ് പണിയൊക്കെ ആയത് കാരണം പൊടി പിടിച്ച് കിടക്കുകയാണ് എല്ലാം. പിന്നെ ഞാനെല്ലാം സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് തേച്ച് കഴുകി എല്ലാം ക്ലീൻ ആക്കി. ഇന്ന് ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. ഇന്ന് ഷോപ്പിൽ പോയിട്ടില്ല കേട്ടോ, കാരണം അക്കു അമ്മു ഇന്ന് ഷോപ്പിലുണ്ട്. അത് കാരണം ഞാൻ പോയിട്ടില്ല. പിന്നെ കറ്റാർവാഴയൊക്കെ എടുത്തോണ്ട് വന്ന് ഉള്ളിയൊക്കെ വെച്ചൊന്ന് തലയിലൊന്ന് കുറച്ച് ഹെയർ പാക്ക് ഒക്കെ ഇടാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ അപ്പുറത്തെ വീട്ടിലെ ഷീറ്റൊക്കെ പൊളിക്കുകയാണ്. അതൊക്കെ കുറച്ച് നേരം നോക്കി അവിടെ നിന്ന് കണ്ടില്ല. അവിടെ ആദ്യം ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുകളിൽ. ഇപ്പൊ അവർ ഷീറ്റൊക്കെ എടുത്ത് മാറ്റുകയാണ്, പൊളിച്ച് മാറ്റുകയാണ് കേട്ടോ. പൊളിച്ച് മാറ്റിയ ഭയങ്കര വെട്ടമായി കണ്ടില്ലേ. ഞങ്ങളുടെ കിച്ചണിലൊക്കെ ഇപ്പൊ ലൈറ്റ് ഇടേ വേണ്ട, നല്ല വെട്ടമാണ് കിച്ചണിന്റെ ഉള്ളിൽ. പിന്നെ JCB കൊണ്ടുവന്ന് അപ്പുറത്ത് മണ്ണൊക്കെ നിരത്തുവാണ്. ഞാൻ ഇപ്പൊ കുറെ നേരം അതൊക്കെ നോക്കിക്കൊണ്ടാണ് നിൽക്കുകയാണ്, ഒറ്റയ്ക്കേ ഉള്ളത് കാരണം.
പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് എടുത്തിട്ട് മോപ്പ് ചെയ്യാന്ന് വെച്ചു. ഓരോ നാട്ടിൽ എന്തോ തൂക്കുന്നതിന് എന്താ പറയുന്നത്, പെറുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ. പിന്നെ മോപ്പൊക്കെ ചെയ്തു. പിങ്കി ഞാനിതെല്ലാം ചെയ്യുന്ന കണ്ടിട്ട് പിങ്കി ഉറക്കം അനങ്ങുന്നില്ല കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം കഴുകി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കുറേശ്ശെ കുറച്ചെടുത്ത് വിരിച്ചിടുവാണ് കേട്ടോ. എല്ലാം ഉണങ്ങാൻ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ചോറൊക്കെ നല്ല അടിപൊളി ചോറൊക്കെ കഴിച്ചു. പിന്നെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം വെളിയിൽ പോയി നിൽക്കാന്ന് വിചാരിച്ചു. കാരണം എന്താണെന്നറിയോ, ബോറടിക്കുന്ന ഒറ്റയ്ക്ക് ഇരുന്നിട്ട്. അക്കും അമ്മും കിച്ചും ഒന്നുമില്ല കേട്ടോ, ഇക്കായും ഇല്ലല്ലോ. അപ്പൊ കുറെ നേരം റോഡിലോട്ടൊക്കെ പോയി തുടങ്ങും, ആരുമില്ല. പിന്നെ ഞാൻ ഒരു ചുക്ക് കാപ്പി കുടിക്കാന്ന് വിചാരിച്ച് തുളസിയിലയും പനിക്കുറുക്കയും പിച്ചിക്കൊണ്ട് വന്നേ. അപ്പൊ എനിക്ക് തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, അത് മാത്രമല്ല ചുമയുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഞാൻ ഓർത്തു ഒരു ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് പിന്നെ കോഫി പൗഡറും അതേപോലെ തന്നെ പിന്നെ എൻ്റെ അടുത്ത് ചുക്കുണ്ടായിരുന്നു. ചുക്കും കുരുമുളകൊക്കെ നന്നായിട്ട് ചതച്ചിട്ട് പിന്നെ തുളസി ഇലയും പനിക്കുറുക്കയുടെ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി അതും ഇട്ട് കാപ്പിപ്പൊടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് എന്നിട്ട് ചുക്ക് കാപ്പി കുടിക്കാന്ന് വിചാരിച്ചു. കാരണം തൊണ്ട നന്നായിട്ട് തൊണ്ട കുത്തലുള്ളപ്പോ നമുക്ക് ഭയങ്കര അസ്വസ്ഥതകളാണല്ലോ. അങ്ങനെ ചുക്ക് കാപ്പിയൊക്കെ എടുത്തോണ്ട് വെച്ച് ഒറ്റയ്ക്കേ ഉള്ളു, ബോറടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. ആ മിച്ചറൊക്കെ എടുത്ത് വെച്ച് പൊട്ടിച്ച് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. മക്കളില്ലാതെ ഒറ്റയ്ക്കാണ് കഴിക്കുന്നത്. മറ്റേ എപ്പോഴും മക്കളുടെ കൂടാണ് എല്ലാം ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ ഇരുന്ന് കഴിക്കുന്നത്. ഇന്ന് ബോറടിച്ചോണ്ടിരുന്ന് കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ ചുക്കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനതെല്ലാം ഒന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ചു. തുണിയൊക്കെ എടുത്ത് മടക്കി വെക്കത്തില്ല, അവിടെ കൊണ്ട് ഇടുന്നുണ്ട്. ഒരാഴ്ച തുണി അവിടെ കിടപ്പുണ്ട് കേട്ടോ മടക്കാനുള്ളത്. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ നമ്മൾ എപ്പോഴും അസറിന് ശേഷം വെള്ളം വെക്കാറുണ്ടല്ലോ. അങ്ങനെ സിറ്റൗട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവച്ചു. പിന്നീട് കിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ കിച്ചുവിനോട് ഞാൻ ഒരു ഫാൻ കേടായപ്പോ ആ ഫാൻ മാറിയിട്ട് വേറൊരു ഫാൻ ഇട്ട് തരാൻ പറയണം. അങ്ങനെ കിച്ചു അതൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ പാത്രമൊക്കെ വാഷ് ചെയ്യാനായിട്ട് കുറെ പാത്രമൊക്കെ വാഷ് ചെയ്ത് വെച്ചു. ടാങ്കിനകത്ത് കുറേ പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം വാഷ് ചെയ്ത് വെച്ചു. പിന്നെ കുറേ നേരം വെളിയിലോട്ട് നോക്കി നിൽക്കുകയാണ്. ഇവിടെ നല്ല വെളിച്ചമുള്ളത് കൊണ്ട് വെളിയിലോട്ട് നോക്കാൻ അപ്പുറത്തെ ഫ്ലാറ്റൊക്കെ കാണാൻ പറ്റും. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ, മറ്റേത് കാണാൻ പറ്റത്തില്ല. പിന്നെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വിചാരിച്ചു ഒന്ന് എല്ലാം പറക്കി ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് നമ്മുടെ കൊട്ടയുടെ അകത്ത് വെക്കാന്ന് വിചാരിച്ചു. ഗ്രീൻ ഗ്രേപ്സ്, അതേപോലെ തന്നെ ആപ്പിള്, പിന്നെ ഞാൻ കാണിച്ചു തരാം ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ ഓരോരോ ഫ്രൂട്ടുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ പഴം ഉണ്ടല്ലോ, റോബസ്റ്റ പഴം, പിന്നെ എന്താ കുറച്ച് മാങ്ങ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെയോ ഉണ്ട്. റംബൂട്ടാനൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്, നല്ലതൊന്നും കിട്ടത്തില്ല. പിന്നെ കുറച്ച് പോമ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ടേബിളിന്റെ പുറത്തോട്ട് ഞാൻ ഇങ്ങനെ നിരത്തിയിട്ട് കേട്ടോ, ഓരോരോ കൊട്ടയിലാക്കി മാറ്റി മാറ്റി വെക്കാന്ന് വിചാരിച്ച് നിരത്തിയിട്ടെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ പോയി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. അപ്പോഴേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിസ്കരിച്ചു, കുളിച്ച്, അതിന്റെ ഇടയ്ക്ക് കുളിക്കാൻ പോയി, നിസ്കരിക്കാൻ പോയി, ഖുർആൻ ഓതാൻ പോയി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എല്ലാ വീഡിയോ കൂടെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അപ്പൊ ഞാൻ ഓർത്ത് കുറേശ്ശെ വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഒരു മുട്ട ചിക്കി കഴിച്ചു കേട്ടോ, വിശക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് മുട്ട ഇങ്ങനെ 3 മുട്ട ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ഇങ്ങനെ ചിക്കി കഴിക്കത്തില്ല, അറിയത്തില്ലേ? എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അങ്ങനെ ചിക്കി കഴിക്കുന്ന പോലെ എന്താ പറയുന്നത്, അതിനെന്തോ പറയുന്നത് എനിക്ക് അറിയുന്നില്ല കേട്ടോ. എഗ് ബുർജി എന്നാ പറയുന്നത്, പക്ഷെ ഓരോ നാട്ടിൽ എന്താ സംഭവം പറയുന്നത് എനിക്ക് അറിയുന്നില്ല. ഞങ്ങളൊക്കെ എഗ് ബുർജി എന്ന് പറയും. അപ്പൊ അത് ഇങ്ങനെ ചിക്കി കഴിച്ചു. ചുമ്മാ എനിക്ക് കഴിക്കാൻ തോന്നി. ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാരണം ഭയങ്കര ബോറടിയാണ് കേട്ടോ. അത് കാരണമാണ് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. പിന്നെ കുറെ നേരം എഡിറ്റിങ് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ റൂം ഒന്ന് തുറന്നു നോക്കിയപ്പോ എനിക്ക് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ. ദേ ഒരാഴ്ച തുണി ആ കട്ടിലിന്റെ മുകളിൽ കിടപ്പുണ്ട്. കഴുകി കഴുകി അവിടെ കൊണ്ടിടും, മടക്കി വെക്കത്തില്ല. ഇന്നെല്ലാം ഒന്ന് മടക്കി വെക്കണം. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.